ചായ നോക്കി കഴിച്ചു നോക്കണം, കഴിച്ചിട്ട് അഭിപ്രായം പറയണം. എൻജോയ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും വരണം.
വിദേശത്ത് പഠിച്ച് നാട്ടിൽ ചായയും ബണ്ണും വിറ്റ് സൂപ്പർ ഹിറ്റ് അടിച്ച couples. മുംബൈയിലെ ഇറാനി കഫേകളിലെ bunmaska കേരളത്തിൽ വൈറലായത് എങ്ങനെ? അതിന്റെ പിന്നിലെ ചായ couples ആരാണ് അറിയണ്ടേ? സോഷ്യൽ മീഡിയ തുറന്നാൽ എവിടെ നോക്കിയാലും ഈ ആവി പറക്കുന്ന സ്ട്രോങ് ചായയും നല്ല വെണ്ണ പുരട്ടിയ സോഫ്റ്റ് ബണ്ണുമാണ് കാണാൻ പറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ നല്ല ചൂട് ചായയിലേക്ക് ബട്ടർ മുക്കിയ ബണ്ണ് മുക്കി കഴിക്കാനുള്ള ഓട്ടത്തിലാണ് ഇന്ന് മലയാളികൾ. ബ്രെഡും ബട്ടറും, അതാണ് bunmaska. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ഇറാനിൽ നിന്ന് വന്ന കുടിയേറ്റക്കാരാണ് ഈ കഫേകൾ തുടങ്ങുന്നത്. പിന്നീട് ഈ വിഭവം മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്ത്, ഹൈദരാബാദ് വഴി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. കേരളത്തിലെത്തിയത് എങ്ങനെയാണ്? വിദേശത്ത് ഉയർന്ന ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ചായ് couples എന്നറിയപ്പെടുന്ന ശ്രീലക്ഷ്മി ശരൺ ദമ്പതികളാണ് kochi യിലെ ബൺമസ്കയ്ക്ക് പുറകിൽ. 1500 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്താണ് ഇവർ ഈ ബിസിനസ് ആരംഭിച്ചത്. വീട്ടിൽ നിന്ന് ഒരു ടേബിളും മുത്തശ്ശിയുടെ ഫ്ലാസ്കുമായി തുടങ്ങിയ ഈ ബിസിനസ് വളരെ പെട്ടെന്നാണ് മലയാളികൾക്കിടയിൽ ഫേമസ് ആയത്. ആദ്യം വെറും 20 കപ്പ് ചായ, 20 ബണ്ണ് മാത്രമായിരുന്നു വിൽപ്പന നടത്തിയത്. ഇന്നിവർ ദിവസേന സ്ഥലം മാറുന്ന ഒരു പോപ്പപ്പ് കഫേ തന്നെയായി. അപ്പോഴപ്പോഴുള്ള ലൊക്കേഷനുകളും വിശേഷങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇവരെ ഒരു റോൾ മോഡലായി എടുത്ത് ഇന്ന് കേരളത്തിന്റെ പലയിടങ്ങളിലും ഈ കോംബോ വിൽക്കുന്ന നിരവധി പോപ്പപ്പ് സ്റ്റാളുകളുണ്ട്. എന്നാൽ ഇതേ ഐഡിയ അങ്ങനെ കോപ്പി ചെയ്യാതെ എന്തെങ്കിലും പുതിയൊരു ബിസിനസ് ഐഡിയ കൊണ്ടുവന്നൂടെ? നിങ്ങളുടെ അഭിപ്രായം എന്താ?